അങ്ങനെ ഇന്ന് നമ്മൾ കോട്ടപ്പാറ സനാതന കോളേജിലേക്കാണ്. നമ്മളെ രോഹിത് സാർ വർക്ക് ചെയ്യുന്ന കോളേജ്. അവിടെ ബി ബി എ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. ആ ഫുഡ് ഫെസ്റ്റിലെ ഗസ്റ്റായിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യസമയത്ത് തന്നെ കോളേജിലേക്ക് എത്തി. നേരെ ഉള്ളിൽ കയറി. ഇനി നേരെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അവിടെ എത്തുമ്പോഴത്തേക്കും കുട്ടികളെല്ലാവരും അവരവരുടെ ഡിഷെല്ലാം റെഡിയാക്കി കാത്തു നിൽക്കുന്നുണ്ടായിനി. അപ്പം നമ്മളിനി മാർക്കറ്റ് പരിപാടിയിലേക്കാണ് പോകുന്നത്. കോളേജിലെ അഞ്ച് ഡിപ്പാർട്ട്മെന്റും റെപ്രസെന്റ് ചെയ്തിട്ട് അഞ്ച് സ്റ്റാളുകളാണ് അവിടെ ഉണ്ടായത്. ഓരോ ഡിപ്പാർട്ട്മെന്റും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബി ബി എ ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയ ഈ ഒരു ഫുഡ് ഫെസ്റ്റിലെ തീം എന്ന് പറയുന്നത് കുക്കിംഗ് വിത്തൗട്ട് ഫയർ എന്നാണ്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റാളുകളായിട്ട് കയറി ഇറങ്ങി. കുട്ടികൾ ഉണ്ടാക്കിയ ഓരോ ഭക്ഷണവും നമ്മൾ ടേസ്റ്റ് ചെയ്തു. ചില സാധനങ്ങളുടെ റെസിപ്പി നമ്മൾ കുട്ടികളുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ച് സ്റ്റാളും കയറി ഇറങ്ങി. ഇനി നമുക്ക് വിജയികളെ തീരുമാനിക്കണം. അതിന്റെ ഡിസ്കഷനാണ് ഈ നടക്കുന്നത്. വിജയികളെ കണ്ടെത്തിയതിന് ശേഷം കുറച്ചു നേരം കുട്ടികളായിട്ട് സംസാരിച്ചു. എന്തായാലും ബി ബി എ ഡിപ്പാർട്ട്മെന്റ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിജയികൾ. അങ്ങനെ അവർക്കും ഒരു സമ്മാനം കൊടുത്തു. നമുക്കും ചെറിയൊരു സ്നേഹാദരവ് കിട്ടി.